മാള റോട്ടറി ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണി മാള ക്ലബ് ഹൗസിൽ വെച്ച് നടന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
District governor Rotarian Joshi Chacko മുഖ്യാതിഥിയായിരുന്നു. പ്രസിഡന്റ് പോൾ പാറയിൽ അധ്യക്ഷത വഹിച്ചു. Assistant governor Davis Konnumparambil, deputy district director Joju Pathiyaparambil, Governors Group Represent Thampi Varghese, club secretary Aloysius Stephen, Babu C.C. എന്നിവർ ആശംസകളും ക്ലബ് സെക്രട്ടറി സെബാസ്റ്റ്യൻ ഊക്കൻ നന്ദിയും അർപ്പിച്ചു. 2025-26 വർഷത്തെ മാള റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റായി റൊട്ടേറിയൻ അലോഷ്യസ് സ്റ്റീഫനെയും സെക്രട്ടറിയായി സെബാസ്റ്റ്യൻ ഊക്കനെയും ട്രഷറർ ആയി ബാബു സി.സിയെയും നിയമിച്ചു.
കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ നിങ്ങൾ ചെയ്ത കുറച്ച് പ്രോജക്റ്റുകൾ, ഞാൻ നോട്ട് ചെയ്ത കുറച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്രോജക്റ്റുകൾ, the learning disability camp, അതുപോലെ മധുരം മലയാളം. ഇത്തവണത്തെ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഒരു പ്രയോറിറ്റി പ്രോജക്റ്റാണ് മധുരം മലയാളം അല്ലെങ്കിൽ ഗിഫ്റ്റ് ഓഫ് റീഡിംഗ്. ജൂലൈ 1-ന് ഗിഫ്റ്റ് ഓഫ് റീഡിംഗിൽ കൂടിയാണ് ഈ വർഷത്തെ പ്രോജക്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ മെഡിക്കൽ സപ്പോർട്ട് കൊടുത്തു, മെഡിക്കൽ ക്യാമ്പ്സ്. റോട്ടറിയുടെ ഒരു പ്രയോറിറ്റി പ്രോഗ്രാം തന്നെയാണ് എൻവയോൺമെൻറ്റ്, അത് പ്ലാന്റിങ് ട്രീസ്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ റൊട്ടേറിയൻ പോൾ പാറയിലും അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിട്ടിരുന്ന അലോഷ്യസിനും ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
Christus Vajan Plackal.
Admit you to the membership in this club and affix your lapel the Rotary emblem and present you with the new member kit of Rotary.